കൈയുണ്ടോ? കൈയെടുക്ക്. ഹലോ ഫ്രണ്ട്സ്, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അർജുൻ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ഇന്ന് ഒരു യാത്ര പോവാണ്. യാത്ര പറഞ്ഞാൽ വലിയ സെറ്റപ്പ് ഒന്നുമില്ല, എന്നാലും നന്മണ്ട പതിമൂന്നിലൊരു അടിപൊളി സ്ഥലമുണ്ട്, നന്മണ്ട pokkunnumala എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ നമ്മളെ കസിൻ്റെ വീട്ടിലാണ്. ഇന്ന് തലേന്ന് ഇവിടെ വന്ന് കൂടിയാണ് രാവിലെ തന്നെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഫ്രണ്ട്സും കസിൻസും ഒക്കെ വരാനാണ്, രണ്ട് മൂന്ന് ആൾക്കാരും കൂടി വരാനുണ്ട്. അതുപോലെ വെയിറ്റ് ചെയ്യാണ്. അവർ വന്നിട്ട് നമുക്ക് നേരെ മലയിലേക്ക് പോകാം. മഞ്ഞുണ്ടെന്നൊക്കെ നോക്കാം, മഞ്ഞുണ്ടെങ്കിൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ മലയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നല്ല മഞ്ഞാണ്, നമ്മൾ നേരെ മലയിലേക്ക് പോവാണ്. വെളിച്ചം തീരെ കുറവാണ്, മാക്സിമം എടുക്കാൻ നോക്കാം. സനു അവിടെ റെഡി ആയിക്കുന്നത്, തീരെ വെളിച്ചമില്ല കേട്ടോ. ഹലോ, ഇത്രേ വെളിച്ചം കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പോവാ. ചെക്കന്മാരവിടെ മലേൻ്റെ മുകളിൽ കാത്തൊക്കെ ഉണ്ട്. മലേൻ്റെ മുകളിൽ അത് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. കണ്ടോ, നല്ല കോടയാണ്, കാണുന്നുണ്ടോന്ന് അറിയില്ല. മുകളിലേക്കാണ് പോകാനുള്ളത്. ചാ മോനെ, ഇതെന്താടാ മഞ്ഞ് കാണിക്കാൻ പോയിട്ട് മൂടിയോ, മൂക്കടപ്പ് വരുമല്ലോ കുറച്ചവരെ. നല്ല കോടയാണ്. ഇത് നമ്മളെ ഫ്രണ്ട്സാണ് കാത്തിക്കുന്നത്. പോവാ പോവാ. ഏടെ ആ വരാണ്ടോ? ഹായ്. വെളിച്ചല്ല, കാണുന്നില്ല ഉണ്ടിയേട്ടാ, ഇരുട്ടത്ത് ചോത്തെടുക്കുക. മഞ്ഞ മഞ്ഞ കൂടി പോയി തോന്നുന്നു. നല്ല കോടയാണല്ലോ. ആ ഒന്നും കാണുന്നില്ല, നല്ല കോടുണ്ട്, നിങ്ങൾ കാണാ. കണ്ടോ മൂടി കിടക്കുന്ന ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ മൂടി കിടക്കുന്ന കാണാ. ആള് മുന്നോട്ട് പോകുന്നുണ്ട്. തണുപ്പുണ്ട്, നല്ല അസല് തണുപ്പാണ്. ഇത് നല്ല കയറ്റാട്ടോ. നമുക്കിപ്പോ ചീക്കിലോട് വഴിയും വരാം, പതിമൂന്ന് വഴി വരെ കുറേ വഴിയുണ്ട് ഇതിലെ. നമ്മളിപ്പോ നന്മണ്ട പതിമൂന്ന് വഴി കയറുകയാണ്. ഇതിന്റെ മെയിൻ ഏരിയയിലേക്ക് കയറാൻ പറ്റൂ. പതിമൂന്ന് കൂടെ കണ്ടെത്താൻ നല്ല കോടുണ്ട്, നിങ്ങൾ കാണാം മൂടി കിടക്കുന്നത്. ആ ഫ്രണ്ട്സൊക്കെ മുന്നേ പോയിട്ടുണ്ട്. ഏയ് മുകളിലേക്ക് ഇപ്പൊ കുറച്ച് കോട പറഞ്ഞേക്കിട്ടോ, താഴത്താ തോന്നുന്നുള്ള കോടയൊക്കെ. ഇപ്പൊ നേരം വെളുത്തിട്ടോ ഫ്രണ്ട്സ്, ഒരു ആറു മണി ആറു മണി കഴിഞ്ഞ് ആറേകാലൊക്കെ ആയി. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാണാം. ആ വിട്ടോ വിട്ടോ ഫ്രണ്ട്സ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ ഓഫ് റോഡാണ് കേട്ടോ. കുറച്ച് മുകളിൽ വരെ നല്ല റോഡുള്ളൂ, പിന്നെ ഓഫാണ്, മണ്ണിട്ട റോഡാണ്. ഈ ഒരു ടൈമിൽ വരണം, എന്നാലും നമുക്ക് രസമുണ്ടാവും. ഇതുണ്ട് അപ്പുറത്തേക്ക് ഏതൊക്കെയോ മല കാണുന്നുണ്ട്. എന്നാ വലിയ മല, മുകളിൽ ലൈറ്റൊക്കെ ഉണ്ട്. I I I അമ്പാ.
നിങ്ങക്ക് മൈക്ക് രായപ്പാ?
വേണ്ട.
ഏ ആർക്കാ മൈക്കുണ്ട് കഴുത്തിലൊന്നും നോക്കേ? വെറുതെ വീഡിയോ എടുക്കല്ലേ, എന്തായാലും കഥ അറിയില്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും പറയാണ്ടെങ്കിലോ?
എനിക്കൊന്നും പറയാം.
സിനിമയിലെടുത്താലോ അല്ലേ?
ഇവന് ഇവന് യൂട്യൂബിലെടുത്തു കള്ളമതി എനിക്ക് തോന്നിക്കുന്ന അപ്പോഴേ
സൗണ്ട് ഇട്ടുണ്ട്.
ഓഫാക്കിക്കണം. അവൻ ബാക്കില.
ഞാൻ ബാക്കിലുള്ളത്, നിങ്ങളെ മുന്നിലുണ്ട്, ഞങ്ങളെ കാണിച്ചു കൊടുക്കാം. എന്നിട്ടാ ഒരു ഹായ് ഉണ്ണിട്ടാ. ഹായ്.
ഇത് ഇല്ല
നേരെ നേരെ, ആ നേരെ.
ഇല്ല
ആ അത് നോക്കണ്ട, നമ്മളിങ്ങനെ റിസ്ക് വേണം.
ഇവർക്കതാ വേണ്ടത്.
ഒരു അടി അടിക്കുക.
ഓ ഷിറ്റ്, ക്യാമറ പോകുവോ?
അത് നോക്കണല്ലേ.
ഞാൻ വീണാലും പിടിക്കണ്ട, ക്യാമറ പിടിക്കണേ.
വേറെ വഴി
ആ അതന്നെ.
അതിനല്ലേ
നിന്ന് നടത്തിക്കണല്ലേ?
പുതുവഴികൾ തേടി
ഇത് വേണോ?
കേട്ടൻ നടന്നോളി.
ഇല്ല, ഇത് തന്നെയാ.
സനുവാ,
മൂപ്പര് കയറിക്കോ അങ്ങനെ കേറിക്കോ.
മുള്ളൊക്കെ
മറ്റേ ഇത്തിരി കഷ്ടപ്പെട്ടു അവിടെ എത്തി കഴിഞ്ഞാല്
ലൊക്കേഷൻ ഇട്ടെടുത്താ നടക്കൂല കേട്ടോ.
നമ്മള് വഴി തന്നെ എത്തി മുമ്പ് നടക്കുന്നത്.
ഒരു ദിവസം താഴെ
ഏ
ഈ വഴി തന്നെ വന്നിട്ടേ മുമ്പ് നടക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ
പന്ത് കയറ്റി.
ബാഗ്
എന്താ മോനെ, അതില് സ്റ്റെപ്പില്ല, അതാ പറഞ്ഞു.
തള്ളി വിടുന്നു. ആ എന്നാ വേണ്ടി
ഫ്രണ്ട്സ്, ഇത് ഇത്തിരി എളുപ്പമുള്ള വഴിയായതുകൊണ്ട് ഉണ്ണിയേട്ടതാ പിടിച്ചു കയറുന്നത്.
അതല്ലേ പറഞ്ഞേ.
എന്നെ പിടിച്ച് താഴെ കേട്ടോ. എന്റെ മോനെ എന്നിട്ട് നന്നായിക്ക.
ചെരുപ്പല്ലേ ആ കൈ വെച്ചോ.
അമ്മേ,
ഒറ്റയ്ക്ക് നിന്ന് കൂട്ടിയാ കൂടൂല. പരപരാ പലർന്ന്
എന്നാലും താഴത്തേക്ക് ഓടലോണ്ട് ഇങ്ങനെ കാണാലോ.
ഉണ്ടായാ തീരെ പോരായിക്കോ.
നമുക്ക് മോൾ
സനു നല്ല വഴിയോ ഭയങ്കരായിരിക്കും വഴി. കൈയുണ്ടോ ഏപ്പാ? കൈ കൊടുക്ക്. അമ്മേ,
ഏ
ഇതില് ഞാൻ അമ്മേനെ കൂട്ടി കൊണ്ടുവരാറുണ്ട്.
ആ നന്നാവും. ഏ ആ
അടിപൊളി ക്യാമറ വെക്കലേ. ഫ്രണ്ട്സ്, ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കട്ട് ചെയ്യാണ്.
എന്റെ ഷൂ നല്ല ഗ്രിപ്പാ. അതുകൊണ്ട് കുഴപ്പമില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കയറ്റം കയറി സൈഡായിക്കുന്നത്. ഞങ്ങളെന്താണ് അവിടെ ഇരിക്കേണ്ടത്? ഞാനേ സൈഡായുള്ളൂ കേട്ടോ, സൈഡായില്ല. ഓലിതാ അങ്ങോട്ട് പോകുന്നു. ചെക്കന്മാരിതാ അവിടെ എത്തിട്ടോ. ഇവിടെ നല്ല വ്യൂ ആണ്. ക്യാമറ എത്രത്തോളം കാണിക്കാൻ പറ്റുക അറിയില്ല, മാക്സിമം കാണിക്കാം. അപ്പോൾ നമുക്ക് നടന്ന് നോക്കാം, മുന്നോട്ട് നടന്ന് നോക്കാം. ഓക്കെ, വാ പോവാ. ഫ്രണ്ട്സ്, കുറച്ച് നടക്കാൻ കേട്ടോ അങ്ങോട്ട്. കണ്ടാ ഫ്രണ്ട്സ്, ഓലതാ നടന്ന് അപ്പുറമെത്തി. നമ്മളവിടെ കിതച്ച് സൈഡായിട്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അവിടെ വരുന്നവർ വേ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും കൊണ്ടിടരുത്. ഓൾറെഡി വൃത്തിയാക്കുന്ന സ്ഥലമാണ്, അധികം ആൾക്കാരൊന്നും വരാത്തതുകൊണ്ട് ഓവർ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. വെറുതെ കൊണ്ട് അലമ്പാക്കിയിടരുത്, അതെല്ലാവരും ശ്രദ്ധിക്കുക വരുന്നവർ. അവിടെ സൂ നല്ലൊരു സൂര്യോദയം കാണിച്ചു തരാം, എത്രത്തോളം കിട്ടുമെന്നറിയില്ല.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it. I got facts over facts over tracks, this and that. Spitting slow, spitting fast. I could roast, I could gas. Think I'm okay at last, but I don't know if that can erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think you're worth my time, you're delirious. Mysterious, because you hide behind a fake exterior. Inferior, you know I'll always be a bit superior. Get off of me, this ain't no humble brag. I want you to hear words, you can say them back. I want you to feel free from the chains at last, and to believe in what you got, it was built to last, yeah. Now that I've been put through hell, I never got anyone's help. I had to do it all myself.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million mind games, but instead I say something not illogical, something that is topical. Rub it on and watch it go, make yourself unstoppable. Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable. Thoughts in my head, a collage and they spread. I'll be great one day, going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking off in the wind. I gotta make it, I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages. A vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show.
ആ ഇജ്ജ് കുറച്ചും കൂടെ മുന്നോട്ട് പോയാ കയ്യൂ.
അങ്ങനെ ഒറ്റയ്ക്ക് സൂക്ഷിക്കണ്ട.
ട്ടോ, ഇജ്ജ് കുറച്ചും കൂടെ മുന്നോട്ട് പോയാ കയ്യൂ.
ഞാൻ നടന്നു വരുന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പോവാണ്. കുറേ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എല്ലാവരും. ഈ പൊലച്ചയ്ക്ക് വരണം അവിടെ, അല്ലാതെ വന്നിട്ട് കാര്യമില്ല. നമ്മൾ റിട്ടേൺ പോവാണ്.
താനല്ലേ പറഞ്ഞു സ്ഥലം
ശരി ശരി.
വൈഡ് ആ വൈഡ് വൈഡ്
മാറിപ്പോയതൊന്നല്ല. സൂര്യ
എങ്ങോട്ടാ നോക്കിയാ പോരെ?
ഞങ്ങൾക്ക് നോക്കാനേ പറ്റില്ല.
കണ്ണും കണ്ണും നോക്കിയാ
ആരും നോക്കുന്നില്ല.
ആ പറയണ കേട്ടോ, അഭിപ്രായം പറ.
എന്താ പറയണ്ടേ?
എന്തേ പറയ്.
എനിക്കറില്ലേ,
ഏ രാജപ്പാ എന്താ അഭിപ്രായം പറഞ്ഞോട്.
എനിക്ക് കുറവാ, ഇച്ചി കുറവാ. ജി വീഡിയോ ഇട്ടാളു.
വീഡിയോ ഇടാനല്ലേ വെക്കുന്നത്?
അജിത്തിനുണ്ടോ?
എന്നാ ഇതെന്താ ഇത് മൈക്ക്?
നോക്ക് നോക്ക്, ഇതൊന്നും എടുക്കണേ,
എന്താ ഇതൊന്നും എടുക്കില്ല, ഇതിനെ പുറത്തു.
ഇതൊന്നും എടുക്കണേ.
ഈ പറഞ്ഞോ നമ്മുടെ പണ്ടത്തെ
കരാറവന്
സാധനം
സാധനോ?
വേറെ ചിട്ടിയാ പറയാ.
എനിക്കറിയില്ല. അമ്പയത്ത്
സൗണ്ട് ഇട്ടത്.
നിങ്ങൾ ബേബിയല്ലേ?
എടുക്കൂ.
പറഞ്ഞു
അതൊക്കെ കണ്ടമാനം പക്കെടുപ്പോ ആ
ഇതൊക്കെയല്ലേ രസം.
ടെക്നിക്കൽ
കഴിഞ്ഞില്ലേ?
മൈക്കിലുള്ള ഓനൊന്ന് കുണ്ടി കൂച്ച കൂട്ടിയില്ലടാ.
തോന്നിയാസ അനക്ക് വായ വരുള്ളൂ.
ഇത് ഫുള്ള് പി ആക്കി തന്നെ.
എടുത്തു തരുന്നേ.
എഡിറ്റിംഗ് ഒന്നുമില്ല അത്.
നിനക്ക് നന്ന തന്നെ ഒരു ഒരു മെയിൽ വരും.
പോയി പോയി അറ അറ എടുക്കാം, ലാസ്റ്റ് എടുക്കാം. ശേഖരനാ.
രണ്ടാമത്തെ ഈ മലേന്റെ ഉള്ളിട്ടാലോ സൈഡ്.
എന്ത്?
അത് നല്ല തീരുമാനമാണ്.
കണ്ടേ അപ്പൊ മല
സെറ്റ് സെറ്റ് സെറ്റ്
അവിടെ മുള്ളാൻ വരാ.
ഇവിടെ മുള്ളമ്പന്നിയൊക്കെ വരലിട്ടോ അത്.
ഗുയ്സ് ഗുയ്സ്
ഗോയ്സ് മുള്ള് സൂമാവുന്നില്ലല്ലോ, ഫോക്കസ് ആവുന്നില്ല മുള്ള്.
അർജുനമ്മേ, ഇവിടെ ഒരു എം സിന്റെ ബുക്ക് കിട്ടിയിട്ടുണ്ടാ. അത് കണക്ക് വെള്ളടിക്കാർ വരലുണ്ട്.
പുള്ളിക്കാരന്റെ ഗുയ്സ് സ്ഥിരം വെള്ളടി.
സ്ഥിരം പേര് നല്ല പരിചയമുണ്ടല്ലേ?
ഇവിടെ തെറ്റിപ്പോണ്ട്. ഇവിടെ അമ്പലമുണ്ട്, അതുകൊണ്ട് തെറ്റിപ്പോണ്ട്.
അമ്പലത്തിന്റെ ഒരു ചൈതന്യം, അമ്പലത്തിന്റെ ഒരു ചൈതന്യം ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നു.
ഇവിടെ കാട്ടൊക്കെ ഉണ്ട്. അവിടെ ഫുള്ള് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവിടെ ഫുള്ള് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഫുള്ള് കമ്മ്യൂണിസ്റ്റ് പറ്റുണ്ട്.
ദൈവത്തിന്റെ ചൈതന്യം ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നു.
അതെ,
ഇരുമ്പ് വെച്ച സ്ഥലത്താകെ അവിടെ മൂടിയതാ.
ഇവിടെ ആയിട്ടാ പാട് അമ്പ അത്ര ആൾക്ക്.
പണ്ടുണ്ടല്ലോ ഒരു മനുഷ്യല്ലാത്ത സ്ഥലേനി.
ചേട്ടാ, നമ്മ ഇപ്പഴാ കച്ചവരിക്കുന്നിന്റെ മോളൊന്ന് നോക്കണോ?
ഈ മല അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ പഴനിമലയോ ഈ അമ്പലത്തിനായിട്ട് എന്തെങ്കിലും ആ.
അമ്പലത്തിനല്ലേ ഉണ്ടാക്കാം മറ്റേ ഇതുപോലെ നമ്മളെ ഗാന്ധിഗിരി പോലെ.
അതെ അതെ അതെ. ഇവിടെ ആനിമല ഗുഹ ഉണ്ട്.
പക്ഷെ അവിടെ അവിടെ നല്ല സ്ഥലമുണ്ട്, ഗ്രൗണ്ട് പോലെ. ആ ഗ്രൗണ്ട് പോലെ കണ്ടോ അവിടെ എത്തി.
ഞങ്ങൾ ആ തൂഞ്ചത്ത് പോയിട്ടാണ് വിളിക്കണേ. അപ്പോഴാണ് ഈ പറയുന്നത് ഇവിടെ ഞാൻ ടവർ.
അവിടെ വരെ പോയിനെ.
കാറ് കയറുന്നുണ്ടോ?
ആ ഓനാ ആ മൂന്ന് മൂന്നാമത്തെ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.